കൃഷ്ണനും കണിക്കൊന്നയും കൈനീട്ടവും നല്ല അസ്സൽ സദ്യയും വിഷുവിനെ വരവേൽക്കുന്ന ഓരോ മലയാളികൾക്കുള്ളിലേക്കും ഓടിവരുന്ന പ്രധാനപ്പെട്ട ചിത്രങ്ങളിൽ ചിലതാണിതെല്ലാം. മലയാളികളുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് വിഷു. എല്ലാ കാര്യങ്ങൾക്കും അതിന്റേതായിട്ടുള്ള ചരിത്രമുണ്ട്. അതുപോലെ വിഷുവിനുമുണ്ട് ഒരു ചരിത്രം. ഇന്ത്യയിൽ കേരളത്തിലും കേരളത്തിന്റെ തീരദേശമായിട്ടുള്ള കർണാടകയുടെ ചില ഭാഗങ്ങളിലും ആഘോഷിച്ചു വരുന്ന പരമ്പരാഗത ഹിന്ദു ഉത്സവമാണ് വിഷു. മലയാള പുതുവർഷത്തിന്റെ ആരംഭ സൂചകമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് സാധാരണഗതിയായി ഏപ്രിൽ രണ്ടാം വാരത്തിലാണ് വിഷു ഉണ്ടാവാറുള്ളത്. നവോത്ഥാനത്തിന്റെയും പ്രത്യാശയുടെയും സമൃദ്ധിയുടെയും സമയമാണ് വിഷു എന്നതുകൊണ്ട് തന്നെ ഈ സമയത്ത് സ്വന്തം നാടിന്റെ സമ്പൽ സമൃദ്ധിക്കു വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷം നടത്തുന്നു. മലയാളികൾ ഉപയോഗിക്കുന്ന മിക്ക വാക്കുകളുടെയും പദങ്ങളും സംസ്കൃതത്തിലാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ചില റെക്കോർഡുകളിൽ കാണാനിടയായി. അതേ രീതിയിൽ തന്നെ വിഷു എന്ന ആ സുന്ദരനാമവും ഉണ്ടായിരിക്കുന്നത് ഇതേ സംസ്കൃത വാക്കിൽ നിന്ന് തന്നെയാണെന്നാണ് സൂചനകൾ. സംസ്കൃത പദമായ വിഷുവം എന്നതിൽ നിന്നാണ് വിഷു എന്ന വാക്ക് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. തുല്യം എന്നാണ് ഈ വാക്കിനർത്ഥം. ഇത് പകലും രാത്രിയും തുല്യ ദൈർഘ്യമുള്ള വിഷുദിനത്തിൽ പ്രത്യേകമായി മാറുകയായിരുന്നു. വിഷുവിന്റെ കൃത്യം ചരിത്രവും നാൾവഴികളും കൃത്യമായി ലഭിക്കുക എന്നത് പ്രയാസമേറിയ കാര്യമാണ്. എങ്കിലും ചേരമാൻ പെരുമാൾ താഴ്വഴിയിൽ AD 844-ൽ ജീവിച്ചിരിക്കുന്നതായി കണക്കാക്കപ്പെടുന്ന സ്ഥാണുരവി എന്ന രാജാവിന്റെ കാലവുമായി ബന്ധപ്പെട്ടാണ് ഈ ആഘോഷത്തിന്റെ തുടക്കം ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഗണിതശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കാലഗണന നടത്തുന്ന രീതിയും വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. രാവും പകലും തുല്യ ദൈർഘ്യമുള്ള ദിനമായാണ് മേടം ഒന്നിലെ വിഷുവിനെ കണക്കാക്കുന്നത്.